അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ നരിപ്പറമ്പിൽ തോട്ടുങ്ങൽ നേഴ്സറിലാണ് ഇപ്പൊ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. നമ്മൾ ഇവിടുന്ന് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ചെടികളും പല ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഒരു പുതിയൊരു ഓഫറും കൊണ്ടിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് ഓഫറും കാര്യങ്ങളുള്ള വീഡിയോ ആണ്. ലൊക്കേഷൻ ഒന്ന് എങ്ങനെ വരുമെന്നുള്ളത് നമ്മൾ സലാം തന്നെ പറഞ്ഞുതരും.
ലൊക്കേഷൻ കുറ്റിപ്പുറത്ത് 13 കിലോമീറ്റർ, ഏകദേശം തിരൂരിന് ഏകദേശം 10ഓ 12ഓ കിലോമീറ്റർ ഉള്ളൂ. അതുപോലെ പൊന്നാനിന്ന് ഏകദേശം 6ഓ 7ഓ കിലോമീറ്റർ ഉള്ളൂ. ഈ സ്ഥലം ചമ്രവട്ടം പാലം കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ നരിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. കന്യാകുമാരി മംഗലാപുരം നാഷണൽ ഹൈവേന്ന് 200 മീറ്റർ ദൂരത്തിലാണ് നമ്മളെ സ്ഥാപനം ഉള്ളത്, നരിപ്പറമ്പിൽ തോട്ടുങ്ങൽ എക്സോട്ടിക് ഫ്രൂട്ട്സ് ഗാർഡൻ.
ഓക്കെ, നമ്മളിന്നൊരു ഓഫർ ഒരു ഫാമിലി കോംബോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇന്ന്
കാരണം ഈ കാണുന്ന സാധനങ്ങൾ ഇപ്പൊ നമ്മളിന്ന് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് വമ്പൻ ഓഫറിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പൊ സലാംക്ക, ഈ ഒരു സാധനം നമ്മൾ കൊടുക്കുമ്പോൾ എന്താണ് ഇതിന്റെ പേരും ഇതിന്റെ റേറ്റുകൾ, ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റുന്ന ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഇത് നമ്മൾ വിൽക്കുന്നത് കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് ബറാബ. ഇതിവിടെ വിൽക്കുന്നത് 250 രൂപയ്ക്കാണ്.
അതുപോലെ ഇതോ?
ഇത് റംബുട്ടാൻ N18 ആണ്, 300 രൂപ.
ആ
അത് അബിയു 150 രൂപ, മട്ടവ 150 രൂപ.
ഓക്കെ, ഇതോ?
250 രൂപയുടെ തായ്ക്കിങ് സപ്പോട്ട
തായ്ക്കിങ് സപ്പോട്ട എത്ര രൂപന്റെ?
250 രൂപ.
250 രൂപ. ഈ പേരയോ?
പേര 100 രൂപയുടെ കിലോ പേര.
കിലോ പേരാണിത്.
ഇത് നല്ല അടിപൊളി ചാമ്പ, നല്ല മധുരമുള്ള ചാമ്പ 200 രൂപ.
ആ 200 രൂപ.
ഇത് ഈ പ്ലാവ് 150 രൂപയുടെ വിയറ്റ്നാം സൂപ്പർ എയർലി.
വിയറ്റ്നാമിന്റെ സൂപ്പർ ഡയറുടെ 150 രൂപയുടെ പ്ലാന്റ് കണ്ടോ നിങ്ങള്? ഇതൊക്കെ 150 രൂപക്ക് എനിക്ക് തോന്നുന്നില്ല കിട്ടാൻ പ്രയാസമാണ്, എങ്കിലും ഓക്കെ 150 രൂപ. ഇതോ?
ഇത് സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസിന് പല ഫ്ലേവറിലാക്കുന്ന അർസ ബോയ് എന്ന് പറഞ്ഞ സ്ഥലം.
ആരിസ ബോയ് ജ്യൂസിനെ ആ ഫ്ലേവർ അല്ലെ മാറ്റുന്ന.
ചിലർ ഫ്ലേവർ മാറ്റുന്ന, പിന്നെ ജ്യൂസ് ആക്കാനും പറ്റും. നമ്മുടെ മമ്മൂട്ടിപ്പഴം എന്നൊക്കെ പറയും. മമ്മൂട്ടി ഇത് വെച്ചിട്ട് യൂട്യൂബൊക്കെ പണ്ട് വന്നിട്ടുണ്ട്.
ആ
മമ്മൂട്ടി അത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നു, മമ്മൂട്ടിയുടെ രഹസ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അത് ശരി, ആ ഒരു പഴം ഇതല്ലേ? ആ അതിന്റെ ഒരു ചെടിയാണിത്. ഓക്കെ, മമ്മൂക്കാന്റെ.
ഓക്കെ.
പിന്നെ ഇതോ?
ഇത് റൊലീനിയ 100 രൂപ.
റോളീനിയോ.
ഇത് കാവേരി എന്ന് പറഞ്ഞൊരു ഫാഷൻ ഫ്രൂട്ടാണ്, അത് വളരെ ടേസ്റ്റിയാണ്, 50 രൂപ.
ആ ഓക്കെ
പിന്നെ ഇത് പിന്നെ നമ്മുടെ ഇതാണ് ഫോർ സീസൺ മാംഗോ, എപ്പോഴും മാങ്ങ ഉണ്ടാവുന്ന ഒരു തായ്ലൻഡ് വെറൈറ്റിയാണ്, 150 രൂപ.
ഓക്കെ, എല്ലാ സീസണിലും കായ്ക്കുന്ന ആ ഒരു ഐറ്റമാണിത്.
ആ ആ ആ ആ
കണ്ടില്ലേ, നമ്മൾ ഇത്രയും സാധനങ്ങൾ
അതായത് ഒരു വീട്ടിലേക്ക്, ഒരു സാധാരണക്കാരെ വീട്ടിലേക്ക് ഒത്തിരി കാശൊന്നും ഇല്ലാത്തൊരു കൂലിപ്പണിക്കൊക്കെ പോകുന്ന ഒരാൾക്ക് ഒരു ഫ്രൂട്ട് പ്ലാന്റ് വെക്കണമെങ്കിൽ ഓവർ വില കൊടുക്കാതെ
കണ്ടത് നമ്മൾ 1970 രൂപയാണ് ഇതിപ്പോ ടോട്ടലി നമ്മൾ ഓരോന്ന് കൊടുക്കുമ്പോൾ വരുന്ന റേറ്റ് വരുന്നത്. അപ്പൊ നമ്മളിത് ടോട്ടലി ഇങ്ങനെ ഒരു ഓഫർ, അതായത് ഫാമിലി പാക്ക്, അതായത് ഇത് ഓഗസ്റ്റ് 15-നോടനുബന്ധമായിട്ട് നമ്മളൊരു ഓഫറാണ് ഇപ്പൊ ഇത് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു ഫാമിലി സാധാരണക്കാരെ വീട്ടിലേക്ക്, അതായത് റിച്ചൊന്നല്ല, കൂലിപ്പണിക്കൊക്കെ പോണവർക്ക് 4 പ്ലാന്റ് വെക്കണമെങ്കിൽ, വിദേശ പഴങ്ങൾ തിന്നണമെങ്കിൽ ഒരുവിധം വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ 1950 രൂപയുടെ സാധനം എത്ര രൂപയ്ക്ക് കൊടുക്കുന്നു?
ആ ആ എന്തൊക്കെയാണ്? എത്ര രൂപ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം?
നമ്മൾക്ക് ഒരു 1250, 1200 ഫൈനൽ ചെയ്യാം.
1200. ഒരു ഡസൻ ഐറ്റം സാധനം കേട്ടാ, ഒരു ഡസൻ ഉണ്ട്.
12 പ്ലാന്റ്.
നമ്മൾ 1200-നാണ് കൊടുക്കുന്നത്.
12 പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 1950 രൂപ ബില്ല് വരുന്ന പ്ലാന്റ് ഒരു സാധാരണ ഫാമിലിക്ക് അവരുടെ, അതായത് കൂലിപ്പണിക്കാരാണെങ്കിൽ പോലും അവർക്ക് വിദേശ പ്ലാന്റ് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഓവർ വില കൊടുക്കാതെ ഒരുപാട് ബാർഗൈനിങ് ചെയ്യാതെ ഒരുപാട് പറ്റിക്കൽ പെടാതെ ഇവിടെ വന്നിട്ട് 1200 രൂപ അടച്ചാൽ ഈ 12 പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടുന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകാം.
അപ്പൊ നമുക്ക് സലാങ്ക, ഇതെല്ലാം മുമ്പ് പറഞ്ഞ സ്ഥിതിക്ക് ഈ ഓഫർ എത്ര കാലാവധി ഉണ്ടാവും? എത്ര ദിവസം?
ഇത് നമ്മൾ ഒരു മാസം വരെ കൊടുക്കും.
ഒരു മാസം. ഒരു മാസം വരെ ടൈം ഉള്ളത് കേട്ടോ.
ആഗസ്റ്റ് 15-ന്റെ പ്രത്യേകത
കാരണം നിങ്ങൾ ഇനി വന്നിട്ട് കുറെ കഴിഞ്ഞ് വന്നിട്ട് ഈ സാധനം ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പൊ നമ്മുടെ മൊബൈൽ നമ്പർ ഈ വീഡിയോ തന്നെ കൊടുക്കുന്നുണ്ട്.
ആഗസ്റ്റ് മാസത്തെ
ആവശ്യക്കാർക്ക് പെട്ടെന്ന് ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇനി ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ ചെയ്തിട്ട് അഡ്വാൻസ് ചെയ്തിട്ട് ബുക്ക് ചെയ്യാം. അങ്ങനെ പറ്റില്ല, അങ്ങനെ സൗകര്യം.
ആ മാറ്റി വയ്ക്കും, ഇവിടെ വന്ന് അവർക്ക് കൊണ്ടുപോകാം.
അപ്പൊ മാറ്റി വെക്കാനും പറ്റുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഓഫർ. മറക്കാതെ തന്നെ ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളൂ.
ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞ ഒരു കാലത്ത് ഭയങ്കര ട്രെൻഡായിരുന്നു. എന്നാലും ഇപ്പോഴും കുട്ടികൾക്ക് കൗതുകമാണ്. ഒരു മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് ഒരു 2-3 മണിക്കൂറിനകത്ത് നിങ്ങൾ പുളി എന്ത് കഴിച്ചാലും, പുളിയോ ഇരുമ്പാമ്പുളിയോ നാരങ്ങയൊക്കെ കഴിച്ചാലൊക്കെ സ്വീറ്റ് ആയിരിക്കും. ഇതിന്റെ പ്രത്യേകിച്ച് ഇത് നല്ല വലിയ തൈകളാണ്. നമ്മൾ 250 രൂപയ്ക്കാണ് ഇത് സെയിൽ ചെയ്യാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് വഴി ഇപ്പോൾ പരസ്യം ചെയ്യുന്നത്. ഇതെല്ലാം ഫ്ലവർ ആയതാ കണ്ടോ, എല്ലാം ഫ്ലവർ ഉണ്ട് കണ്ടോ, ഫ്ലവർ കണ്ടോ, ഇതാണ് ഫ്ലവർ, ഇതാണ് കാ പിടിക്കുന്ന ഫ്ലവർ കണ്ടോ, എല്ലാതും ഫ്ലവറായ പ്ലാന്റാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ 250 രൂപയ്ക്ക് ഫ്ലവറായ കാഴ്ച മിറാക്കിൾ ഫ്രൂട്ട് വേണ്ടവർ തോട്ടുങ്ങൽ ഗാർഡനായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് നല്ല പ്ലാന്റ്സുകൾ വിശ്വസ്തയോടുകൂടി ലഭ്യമാകും. ഇത് വെരിക്കേറ്റഡ് ട്രെൻഡുള്ളൊരു കാലഘട്ടം. തോട്ടുങ്ങൽ ഗാർഡനിൽ നമ്മൾ വെരിക്കേറ്റഡ് കുറേ ഐറ്റം ഉണ്ട്. വെരിക്കേറ്റഡ് വാഴ, വെരിക്കേറ്റഡ് സപ്പോട്ട, വെരിക്കേറ്റഡ് ബുഷ് ഓറഞ്ച്. ഇതിപ്പോ ഈ കാണിക്കാൻ പോകുന്നത് വെരിക്കേറ്റഡ് ബുഷ് ഓറഞ്ചാ. ഇത് അടിപൊളി ബുഷ് ഓറഞ്ചാണ്. നല്ല ടേസ്റ്റ്, നല്ല നല്ല കണ്ട പഴത്തിന്റെ കളർ കണ്ടോ, വെരിക്കേറ്റഡ് തന്നെ. അപ്പൊ കൗതുകത്തിനുമായി ജ്യൂസിനുമായി. അപ്പൊ ഇങ്ങനെ വെരിക്കേറ്റഡ് ബുഷ് ഓറഞ്ച് 500 രൂപ, 400 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ്.
നമുക്ക് കൊടുക്കാൻ പറ്റും.
400 രൂപയ്ക്ക്, 400 രൂപയ്ക്ക് വെരിക്കേറ്റഡ്.
400 റുപ്യ കൊടുക്കാൻ പറ്റും. ഓക്കെ,
ഇത് 300 രൂപ സപ്പോട്ട വെരിക്കേറ്റഡ്.
ഇത് സപ്പോർട്ടാ അല്ലേ?
ആ സപ്പോട്ട
ഇത് സപ്പോർട്ടാണ്, ഈ വെരിഗേറ്റഡ് സപ്പോർട്ടാണ്. ഇത് നമുക്ക് 300 രൂപ കൊടുക്കാം.
300 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇപ്പൊ നമ്മൾ ഇന്നിപ്പോ അതിൽ പരിചയപ്പെടുത്തുന്നത് പുലാസാന്റെ നല്ല പ്ലാന്റ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വൃത്തിയുള്ള ലീഫുകളൊക്കെ ഉള്ള പുലാസാന്റെ നല്ലൊരു ചെടികളാണ് നമ്മൾ കാണുന്നത്. ഇത് സാലിയ, നമുക്കിത് ബഡ് ചെയ്തിട്ടൊക്കെ പ്രയാസമുള്ള ഒരു ചെടിയല്ലത് അല്ലേ? കുറവല്ലത്? അപ്പൊ നമുക്കിത് പ്രയാസപ്പെടുന്ന ഒരു സംഭവമാണ്, കിട്ടാനൊക്കെ പ്രയാസമാണ്, ബഡ് ചെയ്ത് കിട്ടാനൊക്കെ പിടിക്കാനൊക്കെ പ്രയാസമുള്ള ഈ പ്ലാന്റ്. നമ്മളിവിടെ കൊടുത്തിരുന്നത് റേറ്റ് നമുക്ക് പറയാനുണ്ടെങ്കിൽ 1200 രൂപ കൊടുത്തിരുന്ന പ്ലാന്റ് ഇപ്പൊ നമ്മൾ ഒരു ചെറിയൊരു ഓഫർ വെച്ചിട്ട് 900 രൂപക്കാണ് ഇത് വിൽക്കുന്നത് ഇവിടെ.
ഒറിജിനൽ കേരള ബഡാണ്.
ഇത് ഒറിജിനൽ കേരള ബഡാട്ടോ. നമ്മളെ പുറത്തുനിന്ന് വരുന്ന സാധനമൊന്നുമല്ല, അതായത് പുറത്തുനിന്ന് കൊൽക്കത്തയിൽ നിന്നോ അവിടെ നിന്ന് വരുന്ന സാധനമൊന്നുമല്ല, നമ്മളെ കേരള ബഡാണിത്. ബഡ് ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പൊ നമ്മളിത് കൊടുക്കുന്ന റേറ്റ് 900 രൂപ കേട്ടോ.
ഞാനിപ്പോ നിൽക്കുന്നത് NITന്റെ ഒരു വലിയൊരു കൂട്ടത്തിൽ തന്നെ കേട്ടോ. കണ്ടോ, NIT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ഐറ്റം, ഒരു വെറൈറ്റി ആണ് ഇപ്പൊ നമ്മൾ NIT. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കേരളത്തിൽ സമൃദ്ധമായിട്ട് വളരുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഇനം റംബൂട്ടാനാണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നത്. ഇതിപ്പോ ഞാൻ എന്റെ ഒരു പരിചയമുള്ള ഒരു വീട്ടിൽ തന്നെ പോയിട്ട് ഈ റംബൂട്ടാന്റെ വലിയ മരത്തിൽ നിന്ന് ഒരുപാട് പീസുകൾ ഞാൻ ശരിക്കും എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ, ഞാൻ എടുത്ത് കഴിച്ചിട്ടുണ്ട്. അത്രയും ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി. പിന്നെ നമുക്ക് ഈ വാണിജ്യ മേഖലയിലൊക്കെ, അതായത് കൃഷി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണിത്. കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു ഐറ്റം റംബൂട്ടാന്റെ ഒരു പ്ലാന്റുകൾ ഇപ്പൊ നമ്മൾ കാണിക്കുന്നത്. പിന്നെ നമുക്കിത് ഒരുപാട് സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. കേരളത്തിലെ പ്രിയങ്കരമായിട്ടുള്ള, അതായത് റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ധൈര്യമായിട്ട് കായ്ക്കാവുന്ന ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് പറ്റി പരിചയപ്പെടുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് 250 രൂപ കേട്ടോ ഒരു പീസ്. അതായത് കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു തയ്യനാണ്. 250 രൂപക്കാണ് ഇപ്പൊ നമ്മൾ ഈ പ്ലാന്റ് ഇവിടെ നമ്മളെ ഈ നേഴ്സറിയിൽ വിൽക്കുന്നത്.
രുചിയിൽ കേമനായ ഫോർ സീസൺ ലോങ്ങൻ, കാപിടുത്തത്തിലും കേമനാണ്. നിറയെ കാ പിടിക്കും എല്ലാ സീസണിലും. അതായത് ഒരു സീസണിൽ ഒരു വർഷത്തിൽ തന്നെ 4-5 പ്രാവശ്യം പൂക്കുകയും കായ പിടിക്കുകയും ചെയ്യും. കണ്ടില്ലേ, ഇത് കായ പിടിച്ചിരിക്കുന്ന 4000 രൂപയ്ക്ക് വിൽക്കുന്ന പ്ലാന്റ് ആണ് ഫോർ സീസൺ ലോങ്ങൻ. ഇത് നമ്മൾ ഇപ്പോൾ ഓഫർ റേറ്റ് നിലയ്ക്ക് ഇതൊക്കെ ഫ്ലവറാണ്, ഇതൊക്കെ ഫ്ലവറാണ്, കണ്ടോ, ഇതൊക്കെ ഫ്ലവറാണ്. ഈ ലോങ്ങൻ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് വെറും 3500 രൂപയ്ക്കാണ്. ഈ ഫോർ സീസൺ ഫ്ലവർ ചെയ്ത അടിപൊളി ലോങ്ങനാണ്. നല്ല ബുഷായ അടിപൊളി ഫോർ സീസൺ ലോങ്ങൻ, നല്ല രുചിയുള്ള നല്ല ടേസ്റ്റുള്ള. ഇനി ലോങ്ങൻ വെച്ചിട്ട് കാച്ചില്ല എന്നുള്ള നിരാശ ഒന്നും വേണ്ട. 3500 മുടക്കിയാൽ ഈ വർഷം തന്നെ ലോങ്ങൻ പഴം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് കഴിക്കാവുന്നതാണ്. അത് നമ്മൾ തോട്ടുങ്ങൽ ഗാർഡനിൽ മാത്രമാണ് ഈ റേറ്റിന് കായ്ച്ച ഫോർ സീസൺ ലോങ്ങൻ വിൽക്കുന്നത്.